ഹലോ, നമ്മൾ ഇന്നുണ്ടാക്കുന്നത് ഒരു കക്ക വെച്ചിട്ടുള്ള ഒരു ഫ്രൈ ആണ്. ഇത് കക്കയാണെങ്കിൽ ഞാൻ ആദ്യം ഒരു ചരുവത്തിൽ വെച്ചിട്ട് വെള്ളമൊഴിച്ച് വേവിച്ചിട്ട്, ഒന്ന് വെള്ളമൊഴിച്ച് നമ്മൾ തിളയ്ക്കുമ്പോഴത്തേനും അത് പൊങ്ങി വരും. എന്നിട്ടത് നമ്മൾ വേവിച്ചിട്ട് ഇതുപോലെ അതിൻ്റെ എല്ലാം ഇളക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ അഴുക്ക് കളയുന്നത് എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഞാൻ ഒരെണ്ണം എടുത്ത് വെച്ചേക്കുന്നത് ഇതുപോലെ കക്കയിൽ നിന്ന് ഒരെണ്ണം എടുക്കണേ. എടുത്തിട്ട് ഈ ഒരു ഭാഗമില്ലേ, വെട്ടം കുറവാണ്, ഈ ഒരു ഭാഗം ഞെക്കണം. ഉണ്ടോ അഴുക്ക് വരുന്നുണ്ടോ? അങ്ങനെ നമ്മൾ ആ അഴുക്കെടുത്ത് കളയണം. എന്നിട്ട് വെച്ചേക്കുന്നതാണിത്. ഇത്രയും ഉണ്ട്. എന്നിട്ട് നമ്മളതിന് വേണ്ട സാധനങ്ങൾ: തേങ്ങാക്കൊത്ത് വേണം, പിന്നെ ചെറിയ ഉള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, തക്കാളി, വലിയ ഉള്ളി, ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണം. അതിൻ്റെ കൂടെ കറിവേപ്പില നന്നായിട്ട് വേണം. അപ്പോൾ നമുക്കിത് കക്ക കഴുകി കൊണ്ടുവരാം. അതിന് വേണ്ടുന്ന അരപ്പ്, പിന്നെ തേങ്ങ, രണ്ട് മൂന്നുള്ളി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി. അപ്പോൾ ഇത് ഇത്രയും കൂടെ നമ്മളൊന്ന് ചതച്ചെടുക്കണം. അതിൻ്റെ കൂടെ തേങ്ങാക്കൊത്തും വേണം. അപ്പോൾ ഞാനിത് കഴുകി നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളതിൻ്റെ അരപ്പരച്ച് പൊടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കിനി ചട്ടി അടുപ്പത്ത് വെച്ച് തീ കത്തിച്ച് ഉണ്ടാക്കാൻ തുടങ്ങാം. നമുക്കിത് ഉണ്ടാക്കാൻ തുടങ്ങാം. ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാവട്ടെ. നമുക്കിതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ കുറച്ച് തോനെ ഒഴിക്കണം. അതിലേക്ക് നമ്മൾ വറ്റൽമുളകും ഇട്ട് കടുകുമിട്ട് സ്വല്പം ഉലുവയും ഇട്ടിട്ടുണ്ട്. ഇതാകുമ്പോൾ കടുക് വറുത്ത് ഇതാകുമ്പോൾ നമുക്കിതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് കൂടി ഇട്ട് കൊടുക്കാം.
ഒന്ന് കിടന്ന് മൂക്കുമ്പോൾ നമുക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കേണ്ടി വരും. ചെറിയ ഉള്ളി നമുക്ക് മുറിക്കണമെന്നൊന്നുമില്ല, അങ്ങനെ ഇട്ടാലും മതി, നല്ല ടേസ്റ്റാണ്. കുറച്ച് സവാള സവാള ഇട്ട് കൊടുക്കാം. സവാള മൂക്കുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നന്നായി മൂത്ത് വരട്ടെ. ഒരുവിധം നന്നായി മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കക്ക നന്നായിട്ട് കഴുകി വാരി വെച്ചേക്കുന്നത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കൊരു സ്വല്പം വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണേ.
സ്വല്പ വെള്ളവും ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഇച്ചിരി കുരുമുളക് പൊടിയും നമുക്കിതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. ലാസ്റ്റ് നമുക്കിതിലേക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ച് ആക്കാം. നമ്മളിതിലേക്ക് ഇത്തിരി മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. കക്കയിൽ തന്നെ ചെറിയൊരു ഉപ്പ് രസമുണ്ട്, നമ്മൾ കുറച്ചിട്ടാൽ മതി ഉപ്പ്. നമുക്കിത് വറ്റിച്ചെടുക്കാവേ. വറ്റിച്ചിട്ടാണ് നമ്മൾ ഈ തോ ഈ അരപ്പിടുന്നത്. അവിടെ ഇരുന്ന് പറ്റട്ടെ. അടപ്പ് എടുത്ത് തിള തിളച്ചുകൊണ്ടിരിക്കുന്നു. തിളച്ച് വേവാറായിട്ടുണ്ട്. നമ്മളൊന്നുകൂടി പറ്റി കഴിയുമ്പോൾ നമുക്കതിലേക്ക് അരപ്പിട്ട് കൊടുക്കാം. അടിപൊളി ടേസ്റ്റുമാണ്. കാൽസ്യത്തിൻ്റെ നല്ല എല്ലിനൊക്കെ പ്രശ്നമുള്ളവർക്ക് ഈ കക്ക നല്ലതാണ്. ഇതിൽ നമ്മൾ ഒരുപാട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് നമുക്ക് വയറിനൊരു പ്രശ്നവും വരത്തില്ല. പിന്നെ നമ്മളതിനകത്ത് അഴുക്കൊക്കെ എടുത്ത് കളഞ്ഞിട്ടുള്ളതുകൊണ്ട് ആ അഴുക്കാണ് നമുക്ക് വയറിന് പ്രശ്നം ഉണ്ടാക്കുന്നത്. നമ്മൾ അഴുക്കെടുത്ത് കളയുമ്പം തന്നെ നമുക്ക് നല്ലതാണ്. അഴുക്കെടുത്ത് കളഞ്ഞൊരു മൂന്ന് നാല് വെള്ളം ഞെവിടി കഴുകണം. അതിനകത്ത് മണ്ണും പൊടിയൊക്കെ ഉണ്ടാവും. അതൊക്കെ മാറ്റി വേണം നമ്മളിത് വെക്കാനായിട്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് അരപ്പങ്ങ് ഇട്ട് കൊടുക്കാം. അരപ്പ് അതിൽ കിടന്നൊന്ന് വേവട്ടെ. നമ്മൾ അരപ്പിട്ട് കൊടുക്കുവാണേ. അരപ്പൂടെ അതിൽ കിടന്ന് വെന്ത് പറ്റുമ്പോഴാണ് നമ്മുടെ കക്ക തോരൻ റെഡിയാവുന്നത്. കക്ക ഫ്രൈ എന്നും പറയാം. ഒരു അടിപൊളിയായ കക്ക ഫ്രൈ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടി പറ്റിയാൽ മതി. അടിപൊളിയല്ലേ കണ്ടാൽ തന്നെ. ഇതിന് പറ്റണം, നന്നായി ഡ്രൈ ആവുമ്പോൾ നമ്മളൊന്നുകൂടെ ഇളക്കി ഇളക്കി ഡ്രൈ ആക്കി എടുക്കണം. ചോറിനോടൊപ്പം ഒക്കെ ചപ്പാത്തിയോടൊപ്പം ഒക്കെ നമുക്കിത് കഴിക്കാവുന്നതാണ്. അടിപൊളി ഒരു ഡിഷാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണേ. Thank you.